LAKESHORE ആശുപത്രിക്കെതിരെ ചികിത്സാ പിഴവിനിരയായ രഞ്ജുവിന്റെ സഹോദരി രശ്മി. ആശുപത്രിയുടെ അനാസ്ഥയുടെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ് തന്റെ സഹോദരൻ. ആശുപത്രിക്കെതിരായ തെളിവുകൾ തന്റെ പക്കലുണ്ട്. നീതി ലഭിക്കുന്നതിനായി നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് സഹോദരി Janam ടി വിയോട് പ്രതികരിച്ചു.
എൻ്റെ കയ്യിൽ ആവശ്യത്തിലധികം തെളിവുകളുണ്ട്. രഞ്ജുവിൻ്റെ രഞ്ജു ജീവിക്കുന്ന രക്തസാക്ഷിയാണ്. ഒരാൾ മരണപ്പെട്ടാൽ നമുക്കത് ഒതുക്കാമെന്ന് കരുതാം. പക്ഷേ ഇത് ജീ ഒരു സർജറിയെ തുടർന്നാണ് ആരോഗ്യവാനായ നാൽപ്പത്തിരണ്ട് വയസ്സായ ചെറുപ്പക്കാരൻ നാല് വർഷമായിട്ട് ഈ കിടപ്പ കിടക്കുന്നത്. അത് ഒരു ജീവിക്കുന്ന രക്തസാക്ഷിയാണ്. കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തു കഴിഞ്ഞു. കൊടുക്കാനുള്ളത് നമ്മൾ കൊടുത്തു. ഇനി അഞ്ചിൻ്റെ പൈസ കൊടുക്കത്തില്ല, സർക്കാർ ആശുപത്രി കൊണ്ടുപോകട്ടെ, പിച്ച് തണ്ടട്ടെ എന്നൊക്കെയാണ് പുള്ളി എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ എനിക്ക് എൻ്റെ ബ്രദറിനെ വേറൊരാളില്ല, ഞാനും എൻ്റെ സിസ്റ്ററും ബ്രദറിലെയും കൂടെ ചേർന്നാണ് നോക്കുന്നത്. അപ്പോൾ അവൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ഞാൻ ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ, ഇത് ഞങ്ങളുടെ ഒരു എല്ലാ അസറ്റും നഷ്ടപ്പെട്ടു, സേവിങ്സ് എല്ലാം പോയി, എല്ലാത്തിലുപരി ചികിത്സാ സഹായമായിട്ട് പലരുടെ മുന്നിലും കൈനീട്ടിയാണ് മുന്നോട്ട് വന്നത്. ഈ അവസ്ഥയിലായിട്ട് കൊണ്ടെത്തിച്ചു. അപ്പം ഇനി ഞാനത് വെറുതെ വിടത്തില്ല. ഇത് അതിൻ്റെ ഒരു ഈ കേസുകളെല്ലാം ആ പിൻവലിച്ച ആ ഒരു ഡോക്യുമെൻറ്റേഷൻ ഇപ്പം വാലിഡിറ്റി ഇല്ല. അത് ആസ് പെർ ഒരു അഡ്വക്കേറ്റിൻ്റെ അഡ്വൈസ് പ്രകാരം ഞാൻ ഈ തുടർ നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ, കേസ് കൊടുത്ത പിൻവലിച്ചത് കേസുകൾ എല്ലാം റീഓപ്പൺ ചെയ്ത് മുന്നോട്ട് പോകാനാണ് തീരുമാനം.